ഇവിടെ ഭയങ്കര കള്ളനും പോലീസും കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഇതാണ് പോലീസ്. പോലീസിന്റെ അരയിൽ തോക്കും, ഒരു അരയിൽ ഏർ, ഒരു സൈഡിൽ മറ്റേ വയർലെസ് ഉണ്ട്. പോലീസിന്റെ തൊപ്പിയൊക്കെ ഇട്ട് സല്യൂട്ടൊക്കെ അടിച്ചിരുന്ന് പോലീസ് പറയ്, പോലീസ് പറയ്, സല്യൂട്ട് പറയ്. അപ്പൊ ഇതാ അവിടെ കള്ളൻ, ഒരു കള്ളൻ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു കള്ളൻ ഞാനാണ് കേട്ടോ. പോലീസ് വരുന്നടാ, പോലീസ് ഓടിക്കോ, തോക്കെടുക്കുന്നുണ്ടാ, വെടി ഇപ്പൊ വെക്കും. ദാ, ദാ, എന്നെ വെടി വെക്ക്, ഇത് എടുക്ക്. ഓള് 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 വെടി വെക്കും. ഓളത് വെടി വെക്കും. ഇങ്ങോട്ട് നോക്ക്, നീ റെക്കോർഡ് നോക്കണ്ട. ആ, അപ്പച്ചിനെ വെടി വെക്കടി. അപ്പച്ചിനെ ഞാൻ വീഴുന്ന എടുക്കണേ. ആ, ഇടിക്കൂ നീ. അറസ്റ്റ് ചെയ്യ്, അറസ്റ്റ്. ഏ എടുക്കണ പൊട്ട ഇതൊക്കെ. ആ, എന്താ മോനെ. ഓക്കെ എടുത്തടാ പോലീസിനെ. ആ, ഓക്കെ എടുത്ത്. സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നെ വെടി വെക്കല്ല സാറേ.
ആ, ഞാൻ പോടി.
വരും വന്നേക്ക് പോലീസുകാർ. ഇതാ ഇവിടെ എനിക്ക് അതുകൂടി കാണിക്കട്ടെ. ഇതാ പോലീസുകാരൻ കള്ളന് ഉമ്മ കൊടുക്കുന്നത്. ഇതൊക്കെ ഇങ്ങോട്ട് കാണിക്ക, അതിൽ നോക്ക് നീ നല്ലോണം ക്യാമറയിൽ നോക്ക്. ഇതാ ഇവിടെ പോലീസുകാരൻ ഏ, കള്ളന് ഉമ്മ കൊടുക്കുന്നു. ഉമ്മ ഉണ്ടാ? ഉം, ഉം, ഉം. പോലീസുകാരൻ കള്ളന് ഉമ്മ കൊടുക്കുന്നു.
ആ, നീ പോണ ഇവിടെ.
ഗൈസ്, ഇതാ ഇവിടെ പോലീസ് കള്ളനെ പിടിച്ചിരിക്കുകയാണ്. ഓ, കള്ളനെ വീണ്. അറസ്റ്റ് ചെയ്യും, ഇനി അറസ്റ്റ് ചെയ്യ്. കയ്യെടു, കയ്യുമ്മ പിടിച്ചിട്ട് വിലങ്ങ് വെക്ക് കയ്യില്. അതാ ക- പോലീസ് തോക്ക് തോക്ക് മറ്റേ ഇതുമ്മലൊന്നും കൊള്ളണ്ട കേട്ടോ, ഏ, മുറിയും. അറസ്റ്റ് അറസ്റ്റ് ചെയ്യ് കള്ളനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതാ ഇവിടെ പോലീസുകാരൻ വന്നിരിക്കുകയാണ്. കമോൺ പറയ്, come on come on, yes come on come on. Yeah മോനെ പൊളിച്ച്. അപ്പൊ ഗൈസ് ഞാൻ കുറേ ദിവസമായി റെക്കോർഡ് ചെയ്യണം വിചാരിക്കുന്നുണ്ട്. അപ്പൊ സംഭവം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കാണിച്ചെടുക്കുന്ന കള്ളനും പോലീസും അവിടെ ഉണ്ട്. അപ്പൊ സമയം കിട്ടുമ്പോഴൊക്കെ പോലീസ് ഇങ്ങോട്ട് നോക്ക്, പോലീസ് ഏത് മുറിയും ഏ, പോലീസ് ചന്തി മുറിയും തോക്കങ്ങനെ തിരികാൻ നിൽക്കണ്ട. അപ്പോ സമയം കിട്ടുമ്പോഴൊക്കെ മൊബൈലിൽ കളിക്കുന്നതായിരുന്നു. കുറച്ചു നേരം മക്കളെയൊക്കെ കൂടെ കളിക്കാൻ സമയം കണ്ടെത്തണം അല്ലേ മുത്താ? നിങ്ങൾ ഹാപ്പി അല്ലേ? കുഞ്ഞ് ഹാപ്പിയാണോ കുഞ്ഞ്? എടാ ആ നൂറല്ലടാ, പോലീസിന്റെ തൊട്ട് കളിക്കരുത്. കുഞ്ഞ് ഹാപ്പി, കുഞ്ഞ് ഹാപ്പിയാണോ? ഒരു ഹായ് ഹായ് ഹൂയ് ഹൂയ് പറയും.
ഞാൻ ഹാപ്പിയായി.
മുത്ത ഹാപ്പിയാണോ? ഇതവിടെ ഒരു കള്ളൻ, പെരും കള്ളൻ. ഇതവിടെ പോലീസ്. സല്യൂട്ട് അടി, സല്യൂട്ട് അടിക്കടി കുഞ്ഞ്, സല്യൂട്ട് അടി. കിർമാണി സല്യൂട്ട്, സല്യൂട്ട് അടിക്കടി, സല്യൂട്ട്.